ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഷാബാ ഷെരീഫ് വധക്കേസിൽ 3 പ്രതികൾ കുറ്റക്കാരാണെന്ന് മഞ്ചേരി ഒന്നാം ക്ലാസ് അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചു. ഒന്നാം പ്രതി ഷൈബിൻ അഷറഫ്, രണ്ടാം പ്രതിയായിട്ടുള്ള ഷിഹാബുദ്ദീൻ, ആറാം പ്രതിയായ നിഷാദ്, ഇവർ 3 പേരും കുറ്റക്കാരെന്നാണ് ഇന്ന് കോടതി വിധിച്ചത്. ആകെ 12 പേരാണ് വിചാരണ നേരിട്ടത്. അതിൽ 9 പേരെയും വെറുതെ വിട്ടു. മറ്റന്നാൾ ഈ കേസിന്റെ ശിക്ഷാവിധിയും കോടതി പറയും. കേരളത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസായാണ് ഇത് പരിഗണിക്കുന്നത്. എന്തുകൊണ്ടാണ്? കാരണം ഒരു മൃതദേഹമോ മൃതദേഹ അവശിഷ്ടങ്ങളോ ഈ കേസിൽ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് പോസ്റ്റ്മോർട്ടത്തിന്റെ യാതൊരുവിധ ആനുകൂല്യവും ഈ കേസിന്റെ അന്വേഷണ സമയത്ത് ലഭിച്ചതുമില്ല. പക്ഷെ പിന്നെയും ഈ കേസ് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഒപ്പം ഇതിന്റെ വിചാരണ സമയത്ത് അടക്കം ഏകദേശം ഒരു വർഷത്തോളം നീണ്ട വിചാരണ സമയത്ത് ശാസ്ത്രീയ തെളിവുകളും മൊഴികളും മാത്രമായിരുന്നു ഈ അന്വേഷണ സംഘത്തിന്റെ ബലം. 2019-ലാണ് ഈ കേസിനാസ്പദമായ ആദ്യ സംഭവം. 2019 ഓഗസ്റ്റ് 1-ാം തീയതി മൈസൂരിലെ പാരമ്പര്യ വൈദ്യനായിരുന്ന ഷാബാ ഷെരീഫിനെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുവന്നു. അദ്ദേഹം മൂലക്കുരുവിനുള്ള ഒറ്റമൂലി ചികിത്സ നടത്തുന്ന ആളായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തെ ഒരു ചികിത്സിക്കാൻ ഒരാളുടെ അടുത്തേക്ക് പോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒന്നാം പ്രതിയായിട്ടുള്ള ഷൈബിൻ അഷറഫും സംഘവും അവിടെ നിന്ന് തട്ടിക്കൊണ്ടുവന്നു. കൊണ്ടുവന്നത് നിലമ്പൂരിലെ മുക്കട്ടയിലെ അയാളുടെ വീട്ടിലേക്കായിരുന്നു. ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഈ ഒറ്റമൂലിയുടെ രഹസ്യം അത് ചോർത്തിയെടുക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അങ്ങനെ അതൊരു ക്ലിനിക്കായി രൂപപ്പെടുത്തി പിന്നീട് അങ്ങനെ പണം തട്ടിയെടുക്കുക അല്ലെങ്കിൽ അങ്ങനെ പണം സ്വരൂപിക്കുക എന്നുള്ളതായിരുന്നു ഈ ഷൈബിൻ അഷറഫിൻ്റെ ഒരു ലക്ഷ്യമുണ്ടായിരുന്നത്. അങ്ങനെ ഏകദേശം ഒരു വർഷത്തോളം മുകൾ വശത്ത് ഒരു പ്രത്യേക മുറിയുണ്ടാക്കി, ഒരു കുളിമുറിയോട് ചേർന്നൊരു മുറിയുണ്ടാക്കി അവിടെയാണ് ഈ ഷാബാ ഷെരീഫിനെ അതിക്രൂരമായി താമസിപ്പിച്ച് പീഡിപ്പിച്ചിരുന്നത്. രണ്ട് കൈകളും ബന്ധിപ്പിച്ചായിരുന്നു ആ റൂമിൽ അയാളെ ഇട്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഷാബാ ഷെരീഫിനെ ഏകദേശം ഒരു വർഷത്തോളം ഉപദ്രവിച്ചിട്ടും ഈ ഒരു ഒറ്റമൂലിയുടെ രഹസ്യം അദ്ദേഹം പറഞ്ഞു കൊടുത്തില്ല. അതിൽ എല്ലാ ദിവസവും മർദ്ദിക്കുന്നതടക്കം അവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു മർദ്ദനത്തിലാണ് ഈ കൊലപാതകം നടക്കുന്നത്. അദ്ദേഹത്തെ ചവിട്ടി കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഈ കേസ്. ഇങ്ങനെ കൊലപ്പെടുത്തിയതിന് ശേഷം ഒപ്പമുള്ള പങ്കാളികളുടെ കൂടി സഹായത്തോടെ കഷ്ണങ്ങളാക്കി നുറുക്കി ചാലിയാർ പുഴയിൽ തള്ളി എന്നുള്ളതാണ് ഈ കേസിന് ആസ്പദമായ സംഭവം. ഇത് നടക്കുന്നത് 2020 ഒക്ടോബറിലാണ് ഈ സംഭവം നടക്കുന്നത്. പക്ഷേ പിന്നെയും ഈ കേസ് പുറം ലോകമറിഞ്ഞത് 2022 മാത്രമാണ്. അതായത് ഈ കൊലപാതകം പുറത്തറിയുന്നത് 2022 മാത്രമാണ്. അതിന് പിന്നിലും നാടകീയമായ സംഭവങ്ങളായിരുന്നു. കാരണം ഈ പീഡിപ്പിക്കുന്നതിനും കൊലപാതകത്തിലുമൊക്കെ പങ്കാളികളായ ആളുകൾക്ക് പണം നൽകാം എന്നുള്ള വാഗ്ദാനമാണ് ഒന്നാം പ്രതിയായിട്ടുള്ള ഷൈബിൻ അഷറഫ് നൽകിയത്. പക്ഷെ പിന്നീട് അത് നൽകാതെയായതോടെ ഈ സംഘം ഷൈബിൻ അഷറഫിന്റെ വീട്ടിൽ തന്നെ കൊള്ള നടത്തി. ഈ കൊള്ളയ്ക്ക് കൊള്ളയെ തുടർന്ന് ഷൈബിൻ അഷ്റഫ് പോലീസിൽ പരാതി നൽകുന്നു. ഈ പരാതിയെ തുടർന്ന് അതിലെ നൌഷാദ് എന്നുള്ളയാളെ പോലീസ് പിടികൂടുന്നു. മറ്റുള്ളവർ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ മുൻപിലെത്തുകയും അവിടെ ഒരു തങ്ങൾക്കിങ്ങനെ ഒരു ഭീഷണിയുണ്ട് എന്ന് പറഞ്ഞ് ആത്മഹത്യാ ശ്രമം വരെ നടത്തുകയും ചെയ്തു. ഈ നാടകീയ സംഭവങ്ങൾക്കൊടുവിലാണ് ഇങ്ങനെ ഒരാളെ, അതായത് ഷാബാ ഷെരീഫ് എന്നുള്ള ഒരാളെ വീട്ടിൽ കൊണ്ടുവന്ന് കൊലപാതകം നടത്തി അതിലൊക്കെ പങ്കാളികളായിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പുറം ലോകത്തോട് വിളിച്ചു പറയുന്നത്. അതിനുശേഷം കന്റോൺമെന്റ് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് നിലമ്പൂർ പോലീസിന് കൈമാറുകയും ചെയ്തു. അന്നത്തെ ആ ഒരു അന്വേഷണം ചെന്നെത്തിയത് ഷാബാ ഷെരീഫിന്റെ കൊലപാതകത്തിലായിരുന്നു. ഒരുപക്ഷെ കേരളം തന്നെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും മൃഗീയമായി ഒരു വർഷത്തോളം ഒരാളെ ഒരു രഹസ്യം അറിയുന്നതിന് വേണ്ടി ക്രൂരമായി പീഡിപ്പിച്ച് പിന്നീട് വെട്ടിനുറുക്കി കൊലപ്പെടുത്തി ചാലിയാർ പുഴയിൽ തള്ളി എന്നുള്ള ആ കേസിന്റെ തുടക്കം അങ്ങനെയായിരുന്നു. ഒരു പ്രത്യേക അന്വേഷണ സംഘം, അന്നത്തെ SP ആയിരുന്ന സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം തന്നെ രൂപപ്പെടുത്തിയിരുന്നു. ആ രൂപീകരിച്ചുകൊണ്ടുള്ള ആ ഒരു അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഇതിലെ ഏഴാം പ്രതിയായിട്ടുള്ള നൌഷാദ് പിന്നീട് മാപ്പ് സാക്ഷിയായി മാറി. സുൽത്താൻ ബത്തേരി സ്വദേശിയായ നൌഷാദ് ഷാബാ ഷെരീഫിനെ ഈ പീഡിപ്പിക്കുന്നതിൻ്റെയും അല്ലെങ്കിൽ ഒളിവിൽ തടങ്കലിൽ പാർപ്പിച്ചതിൻ്റെയും ദൃശ്യങ്ങൾ ഫോണിലെടുത്തിരുന്നു. ഒപ്പം തന്നെ ഈ കൊലപാതകം നടന്നു എന്നുള്ളതിൻ്റെ മൊഴിയുമുണ്ടായിരുന്നു. പക്ഷേ പോലീസിനെ സംബന്ധിച്ച് ഈ കൊലപാതകം നടന്നു എന്നുള്ളത് തെളിയിക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളിയായി നിൽക്കുന്ന സമയത്താണ് ഈ ഷൈബിൻ അഷ്റഫിൻ്റെ കാറിൽ നിന്ന് ഒരു മുടിനാരിഴ കിട്ടുന്നത്. ഈ തലമുടിയാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായ തെളിവായി മാറുന്നത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഏതെങ്കിലും ഒരു തെളിവ് എത്ര വലിയ കുറ്റവാളിയാണെങ്കിലും ബാക്കി വയ്ക്കും എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെയും സംഭവിച്ചു. ഈ ഒരൊറ്റ തലമുടിയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഈ മൃതദേഹങ്ങളെല്ലാം തന്നെ വെട്ടിനുറുക്കി ചാലിയാർ പുഴയിൽ കൊണ്ടുപോയി തള്ളിയത് ഷൈബിൻ അഷറഫിൻ്റെ കാറിലായിരുന്നു. ഈ കാറിൻ്റെ ഡിക്കിയിൽ നിന്നാണ് ആ മുടിനാരിഴ കിട്ടിയത്. ഈ തലമുടി വിദഗ്ധമായി DNA പരിശോധനയ്ക്ക്, പ്രത്യേകമായ DNA പരിശോധനയ്ക്ക് വിധേയമാക്കുകയും അങ്ങനെ അത് ഷാബാ ഷെരീഫിൻ്റേതെന്ന് തെളിയിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഷാബയുടെ കുടുംബം ഈ അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നത് ഷൈബിൻ അഷ്റഫാണ് എന്നുള്ളത് തെളിയിക്കുകയും അവരെ മനസ്സിലാക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനമായ തെളിവുകളായത്. ഏകദേശം 80ഓളം സാക്ഷികളെയാണ് വിസ്തരിച്ചത്. ഇനിയിപ്പോൾ മറ്റന്നാൾ വിധി പറയാനിരിക്കുകയാണ്. അതായത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഒപ്പം തന്നെ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കേസുകളാണ് ഇതിൽ തെളിഞ്ഞിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായത് ഈ കൊലപാതകം നടന്നു എന്നുള്ളത് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ വിജയിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഈ രഹസ്യം അറിയുന്നതിന് വേണ്ടി തല്ലുന്നതിനിടയിൽ മരണപ്പെട്ടു എന്നുള്ളതാണ് തെളിഞ്ഞത്. അങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നുള്ള വകുപ്പ് ഇപ്പോൾ കോടതിയിൽ തെളിഞ്ഞിരിക്കുന്നത്. ഗൂഢാലോചനയും ഒപ്പം തെളിവ് നശിപ്പിക്കൽ എന്നിവയുമാണ് തെളിഞ്ഞിരിക്കുന്നത്.